നബിയെ, അങ്ങാണ് എൻ്റെ ഉപ്പയും ഉമ്മയുമെല്ലാം, എനിക്ക് അങ്ങയോടൊപ്പം നിന്നാൽ മതിയെന്ന് സെയ്ദ് പറയുകയാണ്. ഉടനെ സെയ്ദിൻ്റെ പിതാവും അമ്മാവനും വല്ലാതെ ആശ്ചര്യപ്പെടുകയാണ്. സെയ്ദേ, നിനക്ക് നാശം, നീ സ്വതന്ത്രത്തെക്കാളും ഈ അടിമത്തമാണോ തിരഞ്ഞെടുക്കുന്നത്? അങ്ങനെ Muthunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സെയ്ദിനെയും കൂട്ടിക്കൊണ്ട് കഅബയുടെ അടുക്കലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. സെയ്ദ് ഇനി മുതൽ എൻ്റെ അടിമയല്ല, എൻ്റെ വളർത്തുപുത്രനാണ്, ഞാൻ അവൻ്റെ വളർത്തുപ്പയും. ഇത് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം Muthunabi നടത്തുകയാണ്. പിന്നീട് കാലം കുറേ കഴിഞ്ഞ് സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വിവാഹമെല്ലാം കഴിഞ്ഞു. അങ്ങനെ കാലം കുറേ മുന്നോട്ട് സഞ്ചരിച്ചു. പിന്നീട് ചരിത്രത്തിൽ കാണാം സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു കഥ.